അറുപത്തിനാലാം സംസ്ഥാന സ്കൂൾ കലോത്സവം അത് പുരോഗമിക്കുകയാണ്. തൃശ്ശൂരിൽ ഒരുപാട് പ്രതിഭകൾ വരുന്നു. വീണ്ടും മറ്റൊരു പ്രതിഭയുടെ ടൈ- സമയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലവേഴ്സിന് അഭിമാനമാണ്, ട്വന്റി ഫോറിന് അഭിമാനമാണ്. കാരണം ടോപ്പ് സിംഗറിലെ ഒരുപാട് കുട്ടിപ്പാട്ടുകാർ ഇവിടെ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കുകയാണ്. ആ കൂട്ടത്തിൽ ദാ മറ്റൊരാൾ ടോപ്പ് സിംഗർ സീസൺ ഫോറിലെ സിംഗറായിരുന്നു, കോണ്ടസ്റ്റന്റ് ആയിരുന്നു. അതുപോലെ പ്രേക്ഷകർക്ക് പരിചയമുള്ള മുഖം കൂടിയാണ്. എങ്കിലും പേരൊന്ന് പുതുക്കാം നമുക്ക്. പറയൂ, പേരും വിവരങ്ങളും, ഏത് ജില്ലയാണ്, ഏത് സ്കൂളാണ്?
എൻ്റെ പേര് Yaseen.
ആ
ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്.
ആ
T S N M H S higher secondary സ്കൂളിൽ പഠിക്കുന്നു.
ആ
നയൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
ആ ഇത്തവണ ഏതായിരുന്നു ഐറ്റം?
അറബി ഗാനം.
അറബി ഗാനം. റിസൾട്ട് വന്നു.
ആ, വന്നു.
സ്വാഭാവികമായിട്ട് എന്താണ്?
എ ഗ്രേഡാ.
എ ഗ്രേഡാണ്. അപ്പോൾ കൺഗ്രാറ്റ്സ്, നമുക്കും കൂടെ അഭിമാനമാണ് അല്ലേ?
Thank you. ഓ,
അപ്പോൾ ഇത് ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ വരുന്നത്?
ആ, അതെ.
ആദ്യമായിട്ടാണ് അറബി ഗാനത്തിനാണ് സ്റ്റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റു വിശേഷങ്ങൾ അതിന് ശേഷം പറയാം. ആദ്യം അതിന്റെ കുറച്ച് ഭാഗം ഒന്ന് കേൾക്കാം.
ഓക്കെ. അറബിയ ഫഹ്രി വലഹനു ഫുആദി عطر لها فهنبع ودادي لغة الهدى والشهادة لمع النور كيادا لغة البهية عربية لغة النورية عربية لغة الحكمة يا عربية صوت الأذان زهر البيان لغة الفصحى لسان الجمال درب الكمال لغة البلاء عربية عربية فخري ولحن فؤادي عطر لها فهنبع ودادي.
ഓ, നല്ല പാട്ടാണ്. ആരാണ് പഠിപ്പിച്ചത്?
Thank you. ഇത് പഠിപ്പിച്ചതും ഈ പാട്ട് എഴുതി ട്യൂൺ ചെയ്തതൊക്കെ മുബഷിർ അലനല്ലൂർ എന്ന് പറഞ്ഞ മാഷാണ്.
ആ ആ
മാഷ് നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സും T S N M H S higher secondary സ്കൂളിലെ ടീച്ചേഴ്സ് വളരെയധികം സപ്പോർട്ടാണ്.
ആ
അവരൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. പിന്നെ ഈ ഒരു അവസരം തന്ന നമ്മുടെ എല്ലാ ചേട്ടന്മാർക്കും ഒരായിരം നന്ദി.
ഫ്ലവ ഈ ഫ്ലവേഴ്സിൽ ടോപ്പ് സിംഗറിൽ ഏറ്റവും ഇപ്പോ മിസ് ചെയ്യുന്നത് എന്താ?
മിസ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അവിടുത്തെ ചേട്ടന്മാരെ എല്ലാവരും മിസ് ചെയ്യും.
ആ ആ
ക്രൂ മെമ്പേഴ്സ് ആയാലും നമ്മുടെ ഉണ്ണി സാറായാലും അവരെല്ലാവരും മിസ് ചെയ്യും.
ആ മിസ് ചെയ്യുന്നുണ്ട്.
ആ
ഓക്കെ, അപ്പം ഇനിയുമുണ്ട് ഒരുപാട് അവസരങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ ആ, നമ്മുടെ നമ്മുടെ ഫാമിലി എന്നുള്ള ആൾ അല്ലേ, ടോപ്പ് സിംഗറിൽ എന്നുള്ള ആൾ എന്ന് വരുമ്പോൾ നമുക്ക് വലിയ അഭിമാനമാണ്.
ആ
അപ്പോൾ അതൊക്കെ സംഭവിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓ, thank you, thank you, thank you.
All the best.